السلام عليكم ورحمة الله وبركاته. الحمد لله ذي الفضل والإحسان، أكرمنا بالعشر الأواخر من رمضان فجعلها فرصة لمضاعفة الحسنات والفوز بالجنات، فلله الحمد رب الأرض والسماوات. وأشهد أن لا إله إلا الله وحده لا شريك له رفيع الدرجات، وأشهد أن نبينا محمدا عبد الله ورسوله خير من اجتهد في طاعة ربه وابتغى الوسيلة إلى قربه، فاللهم صل وسلم وبارك عليه وعلى آله وصحبه ومن تبع هديه من بعده. أما بعد، فاتقوا الله عباد الله. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون أياما معدودات. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ആമുഖമായി വസിയ്യത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ റമദാനിനെ സന്തോഷത്തോടെ സ്വീകരിച്ച നാം അവസാന പത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അഥവാ റമദാൻ നമ്മോട് യാത്ര പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നർത്ഥം. രണ്ട് കാര്യങ്ങൾ ഈ ഘട്ടത്തിൽ ബുദ്ധിയുള്ളവരെന്ന നിലക്ക് നാം ശ്രദ്ധിക്കണം. ഒന്ന്, പിന്നിട്ട കഴിഞ്ഞ 20 ദിവസങ്ങളിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കണം. രണ്ട്, വരാനിരിക്കുന്ന വിശിഷ്ടമായ ദിനങ്ങളെ ധന്യമാക്കുന്നതിനെക്കുറിച്ച് നാം ആലോചിക്കണം. പിന്നിട്ട ദിനങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ നാം വിചാരണ നടത്തണം. ഒന്നാമത്തേത്, റമദാൻ ഖുർആനിൻ്റെ മാസമായിരുന്നു. ഖുർആനുമായുള്ള നമ്മുടെ ബന്ധം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എപ്രകാരമായിരുന്നു എന്ന്. ഖുർആൻ നമുക്കനുകൂലമായി സാക്ഷി പറയുന്ന നമ്മുടെ കൂട്ടുകാരനായി ഖിയാമത്ത് നാളിൽ വരുന്ന ഒരു ചിത്രം നമ്മുടെ മുമ്പിലുണ്ട്. അതിൽ നാം പെടുമോ ഇല്ലയോ? ഖുർആൻ പാരായണം ചെയ്തും പഠനം നടത്തിയും തദബ്ബുർ നടത്തിയും തദക്കുർ നടത്തിയും ഖുർആൻ കൊണ്ട് അമല് ചെയ്തും കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് ജീവിക്കാനായോ? അത്തരത്തിൽ ഞാൻ ജീവിക്കണമെന്ന ഒരു തോന്നൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും വന്നിട്ടുണ്ടോ? രണ്ടാമതായി വിചിന്തനം നടത്തേണ്ട വിഷയം, വിശുദ്ധ റമദാൻ പാപമോചനത്തിന്റെ മാസമായിരുന്നു.
നമ്മൾ ആലോചിക്കണം, നാം മനുഷ്യരാണ്. എന്നും എല്ലാ സെക്കൻഡുകളിലും തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യർ. ഈ കഴിഞ്ഞ 20 ദിവസങ്ങൾക്കുള്ളിൽ നമ്മുടെ തെറ്റുകൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ തുറന്നു വെച്ച് നമ്മുടെ കണ്ണുകളിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന കണ്ണുനീര് കൊണ്ട് ആ തെറ്റുകളെ ഒലിപ്പിച്ചു കളയാൻ നമുക്ക് കഴിഞ്ഞു. ആലോചിക്കണം നാം. പ്രിയപ്പെട്ടവരെ, മൂന്നാമതായി നമ്മൾ ആലോചിക്കേണ്ട വിഷയം എന്താണ്? നമ്മുടെ റബ്ബുമായുള്ള നമ്മുടെ അവസ്ഥ എന്നതാണ്. റബ്ബ് നമ്മോട് ഓടിയടുക്കുന്നുണ്ട്, പക്ഷേ നമ്മൾ തിരിച്ച് റബ്ബിലേക്ക് ഓടാൻ സന്നദ്ധരായിട്ടുണ്ടോ? കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കതിന് സാധിച്ചുവോ ഇല്ലയോ? ആലോചിച്ച് നോക്കുക എല്ലാവരും. നെഞ്ചത്ത് കൈവച്ച് ആരും കേൾക്കാതെ നമ്മുടെയൊക്കെ മനസ്സുകളോട് നാം ചോദിക്കുക ഈ ചോദ്യത്തിൻ്റെ ഉത്തരം. സഹോദരങ്ങളെ, രണ്ടാമതായി വേണ്ടത് വരാനിരിക്കുന്ന ദിനങ്ങളെ ധന്യമാക്കാനുള്ള പ്രവർത്തനങ്ങളിൽ നാം വ്യാപൃതരാകണം. വരാനിരിക്കുന്ന ദിനങ്ങൾ, വന്നു കഴിഞ്ഞിട്ടുള്ള ദിനങ്ങൾ, അത് റമദാനിലെ അവസാനത്തെ 10 ദിവസങ്ങളാണ്. ഈ അവസാനത്തെ 10 ദിവസങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അള്ളാഹു സൃഷ്ടിച്ച ദിവസങ്ങളിൽ ഏറ്റവും ഉത്കൃഷ്ടമായ ദിവസം, ഒരു വർഷത്തിൽ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള രാവുകളിൽ ഏറ്റവും മനോഹരമായ രാവ്, ലൈലത്തുൽ മുബാറക. അള്ളാഹു അങ്ങനെയാ പരിചയപ്പെടുത്തിയത്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക ഇന്നാ കുന്നാ മുൻദിരീൻ ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം. നാം അതിനെ അഥവാ വിശുദ്ധ ഖുർആനിനെ അവതരിപ്പിച്ചിട്ടുള്ളത് മുബാറക്കായ ഒരു രാവിലാണ്, അനുഗ്രഹീതമായ ഒരു രാവിൽ. നാം നിങ്ങൾക്ക് താക്കീത് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം. ആ രാവിലാണ് യുക്തിപൂർണമായ ഓരോ കാര്യവും വേർതിരിച്ച് വിവരിക്കപ്പെടുന്നത്. അള്ളാഹു തആല തൻ്റെ മലക്കുകൾക്ക് വിവരിച്ചു കൊടുക്കുന്ന ഒരു വല്ലാത്ത രാവാണത്. ഈ രാവിൻ്റെ മഹത്വം കൊണ്ട് വിശുദ്ധ ഖുർആനിലെ അധ്യായം പരിപൂർണമായി ആ രാവിനെ കുറിച്ചാണ്. നമ്മളെപ്പോഴും അത് ഓതാറുണ്ട്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദർ. നിശ്ചയമായും നാം അതിനെ അവതരിപ്പിച്ചിട്ടുള്ളത് ലൈലത്തുൽ ഖദറിലാണ്. നിർണയത്തിൻ്റെ രാത്രി, മഹത്വത്തിൻ്റെ രാത്രി, ഇടുക്കത്തിൻ്റെ രാത്രി. എന്തർത്ഥം പറഞ്ഞാലും മതിയാവില്ല, അത്രമാത്രം വിശാലമാണ് ആ ഖദർ.
അള്ളാഹു ചോദിക്കുന്നുണ്ട്, വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ, അറിയാമോ നിങ്ങൾക്ക് എന്താണ് ആ രാവെന്ന്? ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ, 1000 മാസങ്ങളെക്കാൾ പുണ്യമുള്ള രാവ്. 1000 മാസങ്ങൾ 83.4 വർഷം, 83 വർഷവും 4 മാസവുമാണ് 1000 മാസം, 1000 മാസം എന്ന് പറയുന്നത്. അതിനേക്കാൾ എന്നാ പറഞ്ഞത്, അത്രയല്ല, അതിനേക്കാൾ. എന്താണെന്ന് സംഭവിക്കുന്നത്? അന്ന് പ്രകൃതിയുടെ താളം തെറ്റും, രൂപം മാറും, വ്യത്യാസം മാറും, വ്യത്യാസപ്പെടും, എല്ലാം വ്യത്യാസം. ആ വ്യത്യാസത്തിന്റെ തുടക്കം ആരംഭിക്കുന്നത് ആകാശ ലോകത്ത് നിന്നാണ്. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ, ആ രാവിൽ മലായിക്കത്തുകൾ ഭൂമിയിലേക്ക് ഇറങ്ങി വരും. റൂഹും ജിബ്രീൽ എന്ന മലക്ക്, ആ മലക്കിന്റെ നേതൃത്വത്തിൽ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ, എല്ലാ കാര്യങ്ങളെക്കുറിച്ചുമുള്ള ഉത്തരവുമായാണ് അവർ വരുന്നത്. ഉത്തരവ് നടപ്പാക്കാനും നടപ്പാക്കുന്നവരെ ഏൽപ്പിക്കുവാനുമാണ് അവർ വരുന്നത്. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ സലാമുൻ ഹിയ. ആ രാവ് നിങ്ങൾക്ക് സമാധാനമാണ്, ശാന്തിയാണ്. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ, അന്ന് പ്രഭാതോദയം വരെ ഞാനും നിങ്ങളും അനുഭവിക്കേണ്ടത് പൂർണ്ണമായ ശാന്തി, പൂർണ്ണമായ സമാധാനം. ലോകത്ത് അശാന്തിയുടെ വിത്തുകൾ ധാരാളമായി മുളച്ചുകൊണ്ടിരിക്കുകയാണ്. കുടുംബത്തിലും സമൂഹത്തിലും രാജ്യത്തും നാട്ടിലും എല്ലായിടത്തും നമ്മുടെയൊക്കെ വീടുകളിൽ അസ്വസ്ഥതകളാണ്, അശാന്തികളാണ്. അസ്വസ്ഥതകൾക്കും അശാന്തികൾക്കുമുള്ള പരിഹാരം സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. സഹോദരങ്ങളെ, എങ്ങനെയാണ് ഈ രാവ് സമാധാനത്തിന്റെ, സ്വസ്ഥതയുടെ, ശാന്തിയുടെ രാവാകുന്നത്? എങ്ങനെയാണത്? ശാന്തിയുടെ ദൂതന്മാർ അൽ മലായിക, അവർ ഈ ഭൂമിയിലേക്ക് വിശ്വാസികളെ കാണാൻ വേണ്ടി ഇറങ്ങി വരികയാണ്. വിശ്വാസികളുടെ ചുറ്റും അവരൊരുമിച്ച് കൂടിയിരിക്കും. എന്നിട്ട് വിശ്വാസികളുടെ ദുആകൾക്ക് അവർ ആമീൻ പറഞ്ഞുകൊണ്ടിരിക്കും. ആരാധന നടത്തിക്കൊണ്ടിരിക്കുന്നവരുടെ അടുത്തവർ വന്നിരിക്കും. എന്നിട്ട് അവർക്ക് വേണ്ടി സാക്ഷി പറയും. അവരുടെ പ്രാർത്ഥനകൾക്ക് ആമീൻ പറയും, അവർക്ക് വേണ്ടി സാക്ഷി പറയും. എത്ര എണ്ണ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഭാഷയിൽ തന്നെ നമുക്ക് കേൾക്കാം. ഇന്നൽ മലായികത തിൽക്കൽ ലൈലത ഫിൽ അർദ് അക്സറു മിൻ അദദിൽ ഹസാ, അക്സറു മിൻ അദദിൽ ഹസാ. ഭൂമിയിൽ നിങ്ങൾ കാണുന്ന ചരൽക്കല്ലുകളേക്കാൾ എണ്ണം മലക്കുകൾ.
ചരൽക്കല്ലുകളേക്കാൾ എണ്ണം മലക്കുകൾ. മാറിയില്ലേ? ഭൂമിയുടെ രൂപം തന്നെ മാറിയില്ലേ? വേറൊരു രാവിലും ഇതില്ല. ചരൽക്കല്ലുകളേക്കാൾ കൂടുതൽ മലക്കുകൾ ആകാശലോകത്ത് നിന്നിറങ്ങി വരികയാണ് സമാധാനത്തിന് വേണ്ടി, ശാന്തിക്ക് വേണ്ടി. സഹോദരങ്ങളെ, ഈ രാവിൻ്റെ മഹത്വത്തെ ഉൾക്കൊള്ളുക, അറിയുക, അതിൻ്റെ മഹത്വം വിസ്മരിച്ചു പോകാതിരിക്കുക. ബുദ്ധിയുള്ള ഒരാൾക്കും അത് നഷ്ടപ്പെടുകയില്ല. ശ്രേഷ്ഠനായ നല്ല ഒരാളും ആ ദിവസം പാഴാക്കുകയില്ല. എങ്ങനെയാണ് നമ്മളത് പാഴാക്കുക? ഹബീബായ muhammad മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പറഞ്ഞു, തഹറൗ ലൈലത്തുൽ ഖദ്രി ഫിൽ അശ്റിൽ അവാഖിരി മിൻ റമദാൻ. റമദാനിലെ അവസാനത്തെ രാവുകളിൽ നിങ്ങൾ ലൈലത്തുൽ ഖദ്റിന് വേണ്ടി കാത്തിരിക്കുക. അവസാനത്തെ രാവുകളിൽ നബി പറഞ്ഞത് അങ്ങനെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനാണ് അങ്ങനെ പറഞ്ഞത്? ആ അവസാനത്തെ 10 ദിനങ്ങളിലെ രാവുകളിൽ നാം അത് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കണം. എന്തിനാന്ന് ചോദിച്ചാൽ അത് ഒരു രാവേ ഉള്ളൂ. പക്ഷേ നമുക്ക് അതിൻ്റെ നന്മ നഷ്ടപ്പെട്ടു പോകരുതെന്ന് സ്നേഹനിധിയായ നമ്മുടെ നേതാവ് ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന് നമ്മളോട് നമ്മളെക്കാൾ സ്നേഹമാണ്. ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. നമ്മളോട് വല്ലാത്ത ഇഷ്ടമാണ് മഹാനായ നബി തങ്ങൾക്ക്. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. ആർക്കും നഷ്ടപ്പെട്ടുകൂടാ ആ രാവിൻ്റെ ശ്രേഷ്ഠത, ആർക്കും നഷ്ടപ്പെട്ടുകൂടാ. കാരണം തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞു, മൻ ഹുരിമഹാ ഫഖദ് ഹുരിമൽ ഖൈറ കുല്ലഹു. അതെങ്ങാണ്ട് നഷ്ടപ്പെട്ടു പോയാൽ ഫഖദ് ഹുരിമൽ ഖൈറ കുല്ലഹു, എല്ലാ നന്മകളും ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകും. എല്ലാ നന്മകളും ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകും സഹോദരൻ, എല്ലാം. വലാ യുഹ്റമു ഖൈറഹാ ഇല്ലാ മഹ്റൂം. ലോകത്തെ ഏറ്റവും വലിയ പരാജിതനല്ലാതെ അത് നഷ്ടപ്പെടുകയില്ല. ആലോചിക്കണം, ഏറ്റവും വലിയ പരാജിതൻ ആരാ? കച്ചവടത്തിൽ പരാജയപ്പെട്ടവനല്ല, ഏതെങ്കിലും ലോട്ടറി ടിക്കറ്റ് എടുത്തിട്ട് പരാജയപ്പെട്ടവനല്ല, ഏതെങ്കിലും ഗെയിമുകളിലോ മാച്ചുകളിലോ പരാജയപ്പെട്ടവനല്ല, ലൈലത്തുൽ ഖദർ ലഭിക്കാതെ പോയവനാണ് പരാജിതൻ. അള്ളാഹു ലഭിക്കുന്ന ഭാഗ്യവാന്മാരെ നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു റസൂൽ പിന്നെ പറഞ്ഞു, മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി.
നമുക്കറിയാം, നമ്മുടെ കൈകളൊക്കെ ഈ രാവുകളിൽ ഏറ്റവും കൂടുതൽ അള്ളാഹുവിലേക്ക് ഉയർന്നത് ഒരൊറ്റ ആവശ്യവുമായാണ്. റബ്ബേ, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു. എൻ്റെ കൈപ്പള്ളക്കുള്ളിൽ ഞാൻ എൻ്റെ കൈ ഉയർത്തിയപ്പോൾ ഒരുപാട് ചിത്രങ്ങൾ വന്നിട്ടുണ്ട്. ഒരുപാട് ചിത്രങ്ങൾ, ഞാൻ ചെയ്ത തെറ്റിൻ്റെയും തിന്മകളുടെയും ചിത്രങ്ങൾ. അറിയാമോ, മഹാനായ നബി തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു, മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ. ഈ ലൈലത്തുൽ ഖദ്റിന്റെ രാവിൽ നിങ്ങൾക്ക് ഈമാനോടെ ഇഹ്തിസാബോടെ വിശ്വാസത്തോടെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നിന്ന് നമസ്കരിക്കാനായാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, കഴിഞ്ഞുപോയ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടുമെന്നാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നന്മ ആഗ്രഹിക്കുന്നവരെ മുമ്പോട്ട് വരിക, ഈ രാവ് നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കുക. വീഴ്ച വരുത്തിയവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, വീണ്ടെടുക്കാൻ പരിശ്രമിക്കുക. സമയമുണ്ട്, സെക്കൻഡുകളാണുള്ളത്, വിലപ്പെട്ട സെക്കൻഡുകളാണ്. ഒരു സെക്കൻഡ് പോലും നഷ്ടപ്പെടുത്താതെ റമദാൻ അവസാനിക്കുന്നതിന് മുമ്പ്, ഈ അവസാനത്തെ രാവ് നമ്മോട് സലാം പറയുന്നതിന് മുമ്പ് മഗ്ഫിറത്ത് എന്ന വിജയം ലഭിച്ച ഭാഗ്യവാന്മാരിൽ നമുക്ക് പെടാൻ സാധിക്കണം. മഹാനായ നബി തങ്ങളുടെ ഒരു വല്ലാത്ത ഗൗരവമുള്ള വാചകമുണ്ട്. വറഗമ അൻഫ റജുലിൻ ദഖല അലൈഹി റമദാൻ സുമ്മ ഇൻസലഹ ഖബ്ല അൻ യുഗ്ഫറ ലഹു. ഒരു മനുഷ്യന് സർവനാശം, റസൂലുള്ളാഹി പറയാ സല്ലല്ലാഹു അലൈഹി വസല്ലം, സർവനാശം. എന്താ കാര്യം? അവൻ റമദാനിൽ പ്രവേശിച്ചു, റമദാനിൽ ജീവിക്കാൻ അവന് സൗഭാഗ്യമുണ്ടായി. വല്ലാത്ത ഭാഗ്യല്ലേ സഹോദരൻ, വല്ലാത്ത ഭാഗ്യല്ലേ. എന്നിട്ട് സുമ്മൻ സലഹ, റമദാനതാ അവന്റെ അടുത്ത് പോകുന്നു, ഖബ്ല അൻ യുഗ്ഫറ ലഹ, അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതിന് മുമ്പ്. എന്താ റസൂൽ ആദ്യം പറഞ്ഞതെന്നറിയോ? റഗ്മ അൻഫ റജുലിൻ. അതൊരു പ്രാർത്ഥനയായി വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. നാശമുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയായി വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. മഹാനായ നബിതങ്ങളുടെ നാവിൽ നിന്ന് വരുന്ന പ്രാർത്ഥനയാണ്, വാക്കാണ്. ശ്രദ്ധിക്കണം എല്ലാവരും. മഗ്ഫിറത്ത് കിട്ടാതെ ഈ റമദാനിൽ നാം വിട്ടുപോകരുത് സഹോദരന്മാരെ, വിട്ടുപോകരുത്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മുടെ കഴിവ് പരമാവധി ഉപയോഗപ്പെടുത്തുക. നമ്മുടെ മഹാനായ നബി തങ്ങളുടെ മാതൃക പിൻപറ്റുക. എന്താണ് നബി തങ്ങൾ ചെയ്തത് ഈ 10 ദിവസങ്ങളിൽ? ആയിഷ റളിയല്ലാഹു അൻഹ വിവരിച്ചു തരുന്നുണ്ട്. ഇദാ ദഖലൽ അശർ അഹ്യൽ ലൈൽ, രാത്രി അദ്ദേഹം ജീവിപ്പിക്കും. ഉറങ്ങണ്ട ഈ രാത്രിയിൽ, പറ്റുമെങ്കിൽ ഉറങ്ങണ്ട.
നമുക്ക് ജോലിയുണ്ട്, ശരിയാ, പക്ഷെ ശ്രദ്ധിക്കുക, ഉറങ്ങണ്ട എന്ന് പറഞ്ഞാൽ കുറച്ചെങ്കിലും സമയം ഉറങ്ങാതെ ഇരിക്കുക. സാധാരണ ഉറങ്ങുന്ന ബെഡ് ടൈമിംഗ് ഒക്കെ ഒന്ന് മാറ്റുക. അങ്ങനെയെങ്കിലും നമുക്ക് ചെയ്യാലോ. അള്ളാഹു നമ്മളെ കാണുന്നുണ്ട്, നമ്മുടെ അവസ്ഥ അള്ളാഹ്ക്ക് അറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത് അങ്ങനെയാണ്, സൗകര്യമുള്ളവൾ അങ്ങനെ തന്നെ ചെയ്യും. ഐ ഖളാ അഹ്ലഹു, കുടുംബത്തെ വിളിച്ചുണർത്തുക. നമ്മളിൽ മഹാഭൂരിപക്ഷത്തിനും കുടുംബം അവിടെ അല്ല, പക്ഷെ നമ്മളൊന്ന് ഫോൺ ചെയ്ത് വിളിച്ചുണർത്തുക. എന്നിട്ട് പറയാം, ഇങ്ങനെയാണ് സംഭവം, ഇന്ന് ഉറങ്ങണ്ട. എത്ര രാത്രികൾ നമ്മൾ ഉറക്കം വെച്ചിട്ടുണ്ട് സഹോദരന്മാരെ, എന്തൊക്കെ കാര്യത്തിന് വേണ്ടി അല്ലേ? എത്ര രാവുകൾ ഉറക്കം വെച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ ഉറക്കമൊഴിച്ച ഒരു രാവ്, അത് ഓർക്കസ്ട്രയുടെ രാവല്ല, കല്യാണത്തിന്റെ തലേ രാവല്ല, സമ്മേളനങ്ങളുടെ രാവുകളല്ല. ഏറ്റവും വലിയ സമ്മേളനം ഇതാ, ഏറ്റവും വലിയ ഓർക്കസ്ട്ര ഇതാ, ഏറ്റവും വലിയ ആവേശം ഇതാണ്, ഏറ്റവും വലിയ സന്തോഷം ഇതാണ് ലൈലത്തുൽ ഖദർ. അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നിട്ട് വിളിച്ചുണർത്തി, നബി നമസ്കരിച്ചു, നബി ദിക്ർ ചെയ്തു, നബി ദുആ ചെയ്തു, ഇബാദത്തുകളിൽ ഏർപ്പെട്ടു, സദഖ ചെയ്തു, കുടുംബത്തെ അതിനെ പ്രേരിപ്പിച്ചു, വല്ലാതെ പരിശ്രമിച്ചു. നബിയുടെ മുണ്ട് പോലും നബി മുറുക്കിയെടുത്തു. മുറുക്കിയെടുത്തത് എന്തിനാ? ആ മുണ്ടെടുക്കാനുള്ള സമയം കൂടി കളയണ്ട എന്നുള്ളത് കൊണ്ടാണ്. അതിൽ തന്നെയാണ് മറ്റൊരു തരത്തിലുള്ള ചിന്തകളും ജീവിതത്തിലേക്ക് കടന്നു വരാതെ ഇബാദത്തുകളിൽ നമ്മളും നമ്മുടെ കുടുംബവും നമ്മുടെ മക്കളും നമ്മുടെ ചുറ്റുമുള്ളവരുമൊക്കെ ഈ അനുഗ്രഹീതമായ രാവുകളെ ഉപയോഗപ്പെടുത്തുന്നവരാകാൻ ശ്രമിക്കുക. അള്ളാഹു അക്കൂട്ടത്തിൽ, ആ ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു. അൽഹംദുലില്ലാഹ്, സല്ലല്ലാഹു വസല്ലമ അലാ റസൂലിഹി നബിയിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി വത്താബിഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഈ രാവിനെ, ഈ ദിവസങ്ങളെ, ഈ അനുഗ്രഹീതമായ ദിനങ്ങളെ നാം എങ്ങനെ ഉപയോഗപ്പെടുത്തണം? അതാണ് ഇനി നമ്മൾ ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഒന്നാമതായി ഹാഫിൾ അല സ്വലവാതി ഫി ജമാഅ, നമസ്കാരങ്ങൾ ജമാഅത്തായി തന്നെ നിർവഹിക്കാൻ എല്ലാവരും ബദ്ധശ്രദ്ധനാവുക. വിശേഷിച്ചും രണ്ട് നമസ്കാരങ്ങൾ, സുബ്ഹും ഇശയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, മൻ സല്ലൽ ഇശാഅ ഫി ജമാഅ കഅന്നമാ ഖാമ നിസ്ഫൽ ലൈൽ. ഇശാ നമസ്കാരം ഒരാൾ ജമാഅത്തായി നമസ്കരിച്ചാൽ രാത്രിയുടെ പകുതി ഭാഗം നിന്ന് നമസ്കരിച്ചവനെ പോലെയാണ്. വമൻ സല്ല സുബ്ഹ ഫീ ജമാഅത്തിൻ ഫകഅന്നമാ സല്ല ലൈല കുല്ലഹ. സുബ്ഹി ജമാഅത്തായി നമസ്കരിച്ചാൽ അന്ന് രാത്രി മുഴുവൻ നിന്ന് നമസ്കരിച്ചവനെ പോലെ. ഒരു സുബ്ഹിയും ഒരു ഇശായും ഒരു സുബ്ഹിയും കിട്ടിയാൽ രാത്രി മുഴുവൻ നിന്ന് നമസ്കരിച്ചവനെ പോലെയാണ് എന്നർത്ഥം. പക്ഷെ ജമാഅത്തായിട്ട് കിട്ടണം. അള്ളാഹു നമുക്കൊരു പരിശീലനം തരിക, നമ്മൾ ഈ ജമാഅത്തിൽ ഉൾപ്പെടാൻ, സംഘത്തിൽ ഉൾപ്പെടാൻ. ആ ജമാഅത്തിൽ ഉൾപ്പെട്ടാൽ ഒരുപാട് സംഗതികൾ കിട്ടാനുണ്ട്, ഒരുപാട് വലിയ കാര്യങ്ങൾ. അള്ളാഹു തൗഫീഖ് നൽകി നമുക്ക് jumua കഴിഞ്ഞിട്ട് അതാണ് പറയാനുള്ളത്. സഹോദരന്മാരെ, രണ്ടാമത് ശ്രദ്ധിക്കേണ്ടത് വലാ തുഫരിദ് ഫീ ഹുദൂരി സലാത്തി തറാവീഹി ഫിൽ മസ്ജിദ്. പള്ളികളിൽ നടക്കുന്ന തറാവീഹ് നമസ്കാരങ്ങളിൽ പങ്കെടുക്കാൻ വീഴ്ച വരുത്താതിരിക്കുക. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന റജുല ഇദാ സല്ല മഅൽ ഇമാം ഹത്താ യൻസരിഫ് ഹുസിബ ലഹു ഖിയാമ ലൈല. ഒരാൾ ഇമാമിൻ്റെ കൂടെ ഇമാമ് പിരിഞ്ഞു പോകുന്നത് വരെ ഇമാമിൻ്റെ പിറകിൽ നമസ്കരിച്ചാൽ ഹുസിബ ലഹു ഖിയാമ ലൈല, ആ രാത്രി മുഴുവൻ നിന്ന് നമസ്കരിച്ചതായിട്ട് അവന് പരിഗണിക്കപ്പെടുന്നു. മൂന്നാമതായി ശ്രദ്ധിക്കേണ്ട സഹോദരന്മാരെ, ഖുർആൻ അള്ളാഹുവിൻ്റെ ദിക്റാണ്. ഖുർആനും ദിക്റും വർദ്ധിപ്പിക്കുക. ഖുർആനുമായുള്ള ബന്ധം നമ്മുടെ കയ്യിൽ എപ്പോഴും, നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ഇനിയുള്ള ദിവസങ്ങളിൽ വേറെ പുസ്തകങ്ങളൊക്കെ മാറ്റിവെക്കുക. ഖുർആൻ ഉണ്ടാകട്ടെ, അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റുണ്ടാകട്ടെ. നാലാമത്തെ കാര്യം സഹോദരന്മാരെ, അള്ളാഹുവിനോട് നിരന്തരം ദുആ ചെയ്തുകൊണ്ടിരിക്കുക. നിരന്തരം ദുആ ചെയ്യുക. നമുക്കറിയാം, നോമ്പിനെ കുറിച്ച് വിവരിക്കുന്നതിനടക്കാണ് അള്ളാഹു പറഞ്ഞത്, വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅ. ഞാൻ ചോദിക്കുന്നവനൊക്കെ, പ്രാർത്ഥിക്കുന്നവൻ്റെ ഒക്കെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും, പക്ഷെ എന്നോട് പ്രാർത്ഥിക്കണം. നോമ്പിൻ്റെ അടക്കാ പറഞ്ഞത്. എന്ന് വെച്ചാൽ നോമ്പുമായ കർമ്മത്തിന് അത്രമാത്രം ബന്ധമുണ്ട് എന്നർത്ഥം. എല്ലാവരും ശ്രദ്ധിക്കുക. അഞ്ചാമത്തെ കാര്യം, പ്രത്യേകിച്ചു സഹോദരന്മാരെ, ആയിഷ റളിയല്ലാഹു അൻഹാക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്ത പ്രത്യേകമായ ദുആ ഉണ്ടല്ലോ, അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുവേ, നീ വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്, വിട്ടുവീഴ്ച ചെയ്യുന്നത് നിനക്കിഷ്ടമാണ്, ഞാനാണെങ്കിൽ വല്ലാത്ത പാപിയാണ്, അതുകൊണ്ട് എന്നോട് വിട്ടുവീഴ്ച ചെയ്യണേ എന്ന് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അഞ്ചാമതായി സഹോദരങ്ങളെ, കുടുംബബന്ധവും വിശേഷിച്ച് മാതാപിതാക്കളുമായുള്ള ബന്ധവും നന്നാക്കുക. ഒരുപാട് നന്മകൾ, കഴിയുന്നത്ര നന്മകൾ ചെയ്യുക, അവരെ സന്തോഷിപ്പിക്കുക, അവരെ വിളിക്കുക, ജീവിച്ചിരിക്കുന്നവർ അവരെ വിളിച്ച് ആശ്വസിപ്പിക്കുക, നല്ല വർത്തമാനങ്ങൾ പറയുക. മരിച്ചുപോയവരാണെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ നിരന്തരം അവരുണ്ടാകട്ടെ. അത് ഏറ്റവും പ്രധാനമായ സംഗതിയാണ്.
ആറാമതായി സഹോദരങ്ങളെ, സദഖകൾ വർദ്ധിപ്പിക്കുക. സദഖ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള വിശ്വാസത്തിൻ്റെ സത്യസന്ധമായ ആവിഷ്കാരമാണ്. ഏഴാമത്തെ കാര്യം സഹോദരന്മാരെ, അനാവശ്യമായ അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളും ഒക്കെ എല്ലാവരും ഒഴിവാക്കുക. നമുക്കറിയാം, റമദാൻ കൊണ്ട് വന്നാൽ മുസ്ലിം സമൂഹത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്രശ്നം ഇങ്ങനെ എടുത്ത് മേലേക്കിടും. എന്നിട്ട് ഖുർആനെ മാറ്റി വെക്കും, നമ്മൾ ദിക്ർ മാറ്റി വെക്കും, ദുആ മാറ്റി വെക്കും. ആകെ ആ ഒരു പോസ്റ്റ് മല എല്ലാവരും. നമ്മൾ ശ്രദ്ധിക്കണം, നമ്മളിതിന് അടിമപ്പെട്ടു പോകാൻ സാധ്യത. ഇത് അതിൻ്റെ സമയമല്ല, അവിടെ നിൽക്കട്ടെ. അത് ഇൽമ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പഠിക്കാം. ഇത് ഇപ്പോൾ ഇൽമ പഠിക്കേണ്ട സമയമല്ല, ഇപ്പോൾ അള്ളാഹുമായി മുനാജാത്ത് നടത്തേണ്ട സമയമാണ്. എല്ലാവരും ശ്രദ്ധിക്കുക സഹോദരന്മാരെ, ഇതൊരു വല്ലാത്ത ഫിത്തനയാണ് സഹോദരന്മാർ. എട്ടാമത്തെ കാര്യം വളരെ പ്രധാനമാണ് സഹോദരന്മാർ, അത് ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ ടൈം പാസിങ് അവസാനിപ്പിക്കുക. നമ്മൾ സമയം കൊല്ലേണ്ട ജീവികളല്ല. നമ്മുടെ സമയത്തിന് ഭയങ്കര വില. ഒരു സെക്കൻഡ് കൊണ്ട് നമുക്ക് നേടിയെടുക്കാനുള്ളത് ഒരു വലിയ ദൂരം സ്വർഗത്തിലേക്ക് എത്താൻ ഓടണം നമുക്ക്. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർദുഹ അസ്സമാവാതി. എൻ്റെ കൂട്ടരെ, ഇതിമേലിങ്ങനെ നിൽക്കണ ഒരു സെക്കൻഡ് നമുക്ക് ഒരു സുബ്ഹാനല്ലാഹ് പറഞ്ഞൂടെ, ഒരു അൽഹംദുലില്ലാ പറഞ്ഞൂടെ? ഈ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ നടുന്ന ഒരു വൃക്ഷമല്ലേ? നമുക്ക് ഓടാനുണ്ട്, ഒരുപാട് ഓടാനുണ്ട്. സെക്കൻഡുകൾക്ക് മൂല്യമുണ്ട്. മാറ്റിവെക്കുക. അത്യാവശ്യമില്ലാത്തതിന് ഇപ്പം മറുപടി പറയണ്ട. അത്യാവശ്യമില്ലാത്ത ഈ സോഷ്യൽ മീഡിയകൾ ഇപ്പം അതിലൂടെ പോണ്ട. ഒരുപാട് തിന്മകൾ അതിലൂടെ വന്നിട്ടുണ്ട്, നമുക്കറിയാം. ഒരുപാട് മനുഷ്യന്മാരെ തകർത്ത് കളഞ്ഞത് സോഷ്യൽ മീഡിയയാണ്. ഒരുപാട് കൊലപാതകങ്ങളുടെ പിറകിൽ സോഷ്യൽ മീഡിയയാണ്. ഒരുപാട് ബന്ധങ്ങളെ ഇല്ലാതാക്കിയത് സോഷ്യൽ മീഡിയയാണ്. അതുകൊണ്ട് ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും, ഇത്തരത്തിലുള്ള ഒരു വർത്തമാനങ്ങളിലും ഒരു നന്മയുമില്ല, ഒരു നന്മയുമില്ല. നമുക്കറിയാം മതി, എത്രയാ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇല്ലാ മൻ അമറ ബിസദഖ, സദഖയ്ക്ക് വേണ്ടി കൽപ്പിക്കുന്ന വല്ലതുണ്ടോ? അതിൽ നന്മയുണ്ട്. ഔ മഅറൂഫ്, അല്ലെങ്കിൽ ഒരു നന്മ ചെയ്യാൻ വേണ്ടി കൽപ്പിക്കുന്നുണ്ടോ? ഔ ഇസ്ലാഹിൻ ബൈനന്നാസ്, അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ സുൽഹ് ഉണ്ടാക്കാൻ, ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പ് ഉണ്ടാക്കാനല്ല, ആളുകളെ തെറ്റിക്കാനല്ല, ഒന്നിപ്പിക്കാൻ. വമൻ യഫ്അൽ ദാലിക ഇബ്തിഗാഅ മർദാത്തില്ലാഹ് ഫസൗഫ നുഅ്തീഹി അജ്റൻ അളീമാ. ഈ മൂന്ന് കാര്യങ്ങൾ അള്ളാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് ആരെങ്കിലും ചെയ്താൽ അള്ളാഹു അവന് വലിയ പ്രതിഫലം നൽകും. സഹോദരങ്ങളെ, ഈ 8 കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഈ 8 കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. അള്ളാഹു ശ്രദ്ധിച്ച് ജീവിച്ച് അള്ളാഹു സ്വീകരിക്കുന്ന മഖ്ബൂലിയങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ വനബിയ്യിനാ muhammad വഅലാ ആലിഹി വസഹ്ബിഹി വത്താബിഈൻ വർദ അല്ലാഹുമ്മ അനിൽ ഖുലഫാ الراشدين أبي بكر وعمر وعثمان وعلي وعن سائر الصحابة الأكرمين.
اللهم إنك عفو تحب العفو فاعف عنا. اللهم إنك عفو تحب العفو فاعف عنا. اللهم إنك عفو تحب العفو فاعف عنا. اللهم إنك قد أمرتنا بالصيام فاستجبنا، وبالقيام فلبينا، فتقبل منا، فتقبل منا، فتقبل منا، واغفر لنا ما قدمنا وما أخرنا وما أسررنا وما أعلنا وما أنت أعلم به منا. اللهم وفقنا بليلة القدر. اللهم وفقنا بليلة القدر. اللهم ارزقنا ليلة القدر. اللهم ارزقنا ليلة القدر. اللهم اعطنا ما أعددت لعبادك في ليلة القدر. اللهم أعطنا ما أعددت لعبادك في ليلة القدر من رفعة القدر وعظيم الأجر يا رب العالمين. اللهم أدم على دولة الإمارات الاستقرار والرقي والازدهار. اللهم أتم العافية علينا. اللهم بارك لنا في أرزاقنا. اللهم بارك لنا في أرزاقنا. اللهم بارك لنا في أرزاقنا وفي أزواجنا وفي ذرياتنا برحمتك يا أرحم الراحمين. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونوابه ولي عهده الأمين الشيخ muhammad بن راشد ولي عهده ونوابه وإخوانه حكام الإمارات لكل خير يا رب العالمين. اللهم ارحم الشيخ زايد والشيخ راشد والشيخ مكتوم والشيخ خليفة والشيخ حمدان، شيوخ الإمارات الذين انتقلوا إلى رحمتك، وأدخلهم بفضلك فسيح جناتك، واشمل شهداء الوطن برحمتك وغفرانك. اللهم اغفر للمؤمنين والمؤمنات. اللهم اغفر للمؤمنين والمؤمنات. اللهم اغفر للمؤمنين والمؤمنات والمسلمات والمسلمين والمسلمات الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. إنك مجيب الدعوات يا قاضي الحاجات. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا إننا آمنا فاغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. وتوفنا مع الأبرار. وتوفنا مع الأبرار. اللهم فاطر السماوات والأرض، أنت وليي في الدنيا، أنت ولينا في الدنيا والآخرة، توفنا مسلمين والحقنا بالصالحين. اللهم اسقنا الغيث، اللهم اسقنا الغيث، اللهم اسقنا الغيث. اللهم أغثنا، اللهم أغثنا، اللهم أغثنا. اللهم اسقنا الغيث ولا تجعلنا من القانتين. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم. وصلى الله وسلم على سيد المرسلين وعلى آله وصحبه أجمعين، والحمد لله رب العالمين.